ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ദിമെസ്സെ മീഡിയ മിഷനിലേക്ക് സ്വാഗതം. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിഭൂതി ബുധനാഴ്ച നെറ്റിയിൽ ക്ഷാരം കൊണ്ട് കുരിശു വരച്ച് നാം തപസ്സുകാലം ആരംഭിക്കുകയുണ്ടായി. 2025 ജൂബിലി വർഷത്തിൽ തൻ്റെ നോമ്പുകാല സന്ദേശത്തിൽ പരിശുദ്ധ പിതാവ് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഊന്നിപ്പറയുന്നത്. വിശ്വാസവും പ്രത്യാശയും ജീവിതത്തിൽ നിറയ്ക്കുക, ദൈവകൃപയിലേക്ക് ഹൃദയം തുറക്കുക, പാപത്തിനും മരണത്തിനുമെതിരെ ഈശോ നേടിയ വിജയത്തിൽ ശരണം വയ്ക്കുക. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൽ തീർത്ഥാടകരായി മുന്നേറുന്ന നമുക്ക് ഇവ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് പരിശുദ്ധ പിതാവ് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. തപസ്സുകാലം ഒന്നാം ഞായർ. തപസ്സുകാലത്തിലെ ആദ്യ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുവാൻ പരിശുദ്ധാരൂപി നമ്മെ സഹായിക്കട്ടെ. വിശ്വാസം, ദൈവാശ്രയം, പ്രലോഭനങ്ങളെ അഭിമുഖീകരിക്കുവാൻ നാം നടത്തുന്ന തെരഞ്ഞെടുപ്പുകൾ എന്നിവയെക്കുറിച്ചുള്ള ആഴമേറിയ ഒരു ധ്യാനമാണ് ഇന്നത്തെ വായനകൾ നമുക്ക് നൽകുന്നത്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളുമുണ്ട്. എന്നാൽ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ട് അവയെല്ലാം അതിജീവിക്കുവാൻ സാധിക്കും എന്ന് ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒന്നാമത്തെ വായന നിയമാവർത്തന പുസ്തകത്തിൽ നിന്ന് 26-ാം അധ്യായം 4 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രയേൽ ജനം തങ്ങളുടെ ആദ്യ ഫലങ്ങൾ അവരുടെ വിശ്വസ്തതയുടെ അടയാളമായി ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. ഈ കൃതജ്ഞത നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്കുള്ളതെല്ലാം ദൈവിക ദാനമാണ് എന്നുള്ളതാണ്. ഈ തപസ്സുകാലത്ത് നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെ ഓർക്കുവാനും കൃതജ്ഞതയർപ്പിക്കുവാനും കടമയുണ്ട്. ഇന്ന് തിരുസഭ നമ്മുടെ ഭൗതിക നേട്ടങ്ങളുടെ ഓഹരി സമർപ്പിക്കുവാനല്ല, അതിലുപരിയായി മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ കാഴ്ചവെക്കുവാൻ ദൈവകരുണയുടെ ഉപകരണങ്ങളാകുവാൻ നമ്മെ ക്ഷണിക്കുന്നു.
രണ്ടാമത്തെ വായനയിൽ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 8 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ വിശ്വാസത്തിൻ്റെ പ്രാധാന്യത്തെയും ഈശോ കർത്താവാണ് എന്ന് പ്രഘോഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെയും ഊന്നിപ്പറയുന്നു. വിശ്വാസമാണ് ശത്രുവിനെതിരെയുള്ള നമ്മുടെ ശക്തമായ ആയുധം. തപസ്സുകാലത്ത് വിശ്വാസത്തെക്കുറിച്ച് ധ്യാനിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, ഒപ്പം വിശ്വസിക്കുന്നത് ധൈര്യത്തോടെ പ്രഘോഷിക്കണം. ഈ തപസ്സുകാലം നവീകരണത്തിൻ്റെ, പ്രതിബദ്ധതയുടെ, ദൈവവചനത്തിൻ്റെ ശക്തിയെ മനസ്സിലാക്കുന്നതിനുള്ള കൃപയുടെ അവസരമാണെന്നും പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ളതാണ്. 4-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ യേശു പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി മരുഭൂമിയിലേക്ക് നയിക്കപ്പെടുന്നതും പരീക്ഷിക്കപ്പെടുന്നതുമാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രലോഭനങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്നതിൻ്റെ മാതൃകയാണ് ഈ വചനഭാഗം വരച്ചുകാട്ടുന്നത്. മരുഭൂമി എന്നത് യഹൂദർക്ക് അവരുടെ ജനനസ്ഥലം പോലെയാണ്. ദൈവിക ഉടമ്പടിയുടെ മാത്രമല്ല, ഇസ്രായേൽ ജനത്തിൻ്റെ പ്രതിസന്ധികളുടെയും അവിശ്വസ്തതയുടെയും ചരിത്രം മരുഭൂമിക്കുണ്ട്. റോമൻ അധിനിവേശത്തിൻ്റെ അധികാര ചിഹ്നങ്ങളോ ജെറൂസലേം ദേവാലയ തിരക്കുകളോ മരുഭൂമിയിലില്ല. നിശബ്ദതയും ഏകാന്തതയും നിറഞ്ഞ മരുഭൂമിയിലാണ് ദൈവിക സ്വരം ശ്രവിക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശോ മരുഭൂമിയിലാണ് ദൈവത്തിൻ്റെ ശക്തിയും രക്ഷാകര ദൗത്യവും വെളിപ്പെടുന്നത്. ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുള്ള 3 പ്രലോഭനങ്ങളും ദൈവത്തോടുള്ള വിശ്വസ്തതയുടെ പരീക്ഷണമായിരുന്നു. കല്ലിനെ അപ്പമാക്കുക എന്ന ആദ്യ പ്രലോഭനം, നീ ദൈവപുത്രനാണെങ്കിൽ എന്ന പിശാചിൻ്റെ വെല്ലുവിളി ഈശോയുടെ ദിവ്യത്വത്തെ അഥവാ ദൈവികതയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. ദൈവാശ്രയമാണ് ഭൗതിക ഉപജീവനത്തേക്കാൾ മുഖ്യം എന്നതാണ് ഈശോയുടെ മറുപടി. രണ്ടാമത്തെ പ്രലോഭനമാകട്ടെ സർവരാജ്യങ്ങളുടെയും മേലുള്ള അധികാരം, മിശിഹായുടെ രാഷ്ട്രീയ അധികാരം എന്ന മോഹന വാഗ്ദാനം. ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന പ്രഥമ കൽപ്പന ഈശോ ഉയർത്തി കാണിച്ചുകൊണ്ട് പിശാചിനെ നേരിടുന്നു.
ദൈവപുത്രനാണ് എന്ന് തെളിയിക്കുവാനുള്ള പ്രലോഭനമാണ് മൂന്നാമത്തേത്. ദൈവവചനത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള പിശാചിൻ്റെ പ്രലോഭനം. ദൈവവചനം കൊണ്ടുതന്നെ മൂന്നാമത്തെ പ്രലോഭനത്തെയും ഈശോ നേരിടുന്നു. ഈ വചനഭാഗത്തിലൂടെ നാം നേടേണ്ട ബോധ്യങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമതായി, ഏകാന്തതയിൽ ശക്തി പ്രാപിക്കുക, സ്ട്രെങ്തൻ ഇൻ സോളിറ്റ്യൂഡ്. യേശു മരുഭൂമിയിൽ ദൈവൈക്യത്തിൽ പരീക്ഷണങ്ങളെ അതിജീവിച്ചു. ആത്മീയ വളർച്ചയ്ക്ക് ധ്യാനവും പ്രാർത്ഥനയും ദൈവാനുഭവവും അത്യന്താപേക്ഷിതമാണ്. രണ്ടാമതായി, വെല്ലുവിളികളെ നേരിടുവാനുള്ള തയ്യാറെടുപ്പ്. ആത്മീയ തയ്യാറെടുപ്പുകൾ ജീവിതത്തിൽ ശക്തി പകരും. മൂന്നാമതായി, ദൈവവചനമെന്ന അടിത്തറയിൽ വളരുക. യേശു പ്രലോഭനങ്ങളെ നേരിട്ടത് ദൈവവചനത്തിൻ്റെ ശക്തിയിലാണ്. ദൈവവചനത്തെ വായിക്കുക, ധ്യാനിക്കുക, പ്രഘോഷിക്കുക. ശത്രുവിനെതിരെയുള്ള ആയുധമാണത്. നാലാമതായി, ദൈവിക അധികാരത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുക. ഏതൊരു കൊടുങ്കാറ്റിനും കീഴ്പ്പെടുത്താൻ സാധിക്കാത്ത ദൈവാശ്രയബോധം നമുക്കുണ്ടാകണം. ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഈ 40 ദിവസത്തെ തപസ് ഞാൻ എങ്ങനെയാണ് ചിലവഴിക്കുക? ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ ഞാൻ തിരഞ്ഞെടുക്കുന്ന മരുഭൂമി എന്താണ്? എങ്ങനെയാണ് എനിക്കുണ്ടാകുന്ന പ്രലോഭനങ്ങളെ ഈ തപസ്സുകാലത്ത് ഞാൻ നേരിടുന്നത്? ദിമെസ്സെ സന്യാസ സഭയുടെ സ്ഥാപകനായ ദൈവദാസൻ ആന്റണി പഗാനിയച്ചൻ പറയുന്നത് ഇപ്രകാരമാണ്: തളർന്ന മനസ്സും അന്ധമായ ലോകവും പിശാച് കൊണ്ടുവരുന്ന പ്രതിബന്ധങ്ങളെയും നേരിടുവാൻ പ്രത്യാശ നമ്മെ ശക്തരാക്കുന്നു. ഈ തപസ്സുകാലത്ത് മരുഭൂമി അനുഭവം ഒരു ക്രിസ്തു അനുഭവമാക്കി തിരുസഭയോട് ചേർന്ന് നമ്മിലേക്ക്, സഹജീവികളിലേക്ക് പ്രത്യാശ പകരുന്ന തീർത്ഥാടകരായി മാറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ.